ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കൊടുങ്കാട്ടിലേക്കാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു പോക്കാണ്. ഒരു കൊടുങ്കാടിലൂടെ ഇങ്ങനെ വരും എന്നറിഞ്ഞെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു. കാട്ടാനയും കാട്ടുപോത്തും പുലിയും ഒക്കെ ഇറങ്ങുന്ന ഒരു കൊടുങ്കാടാണിത്. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ ഡാലി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവുകയാണ് നമ്മൾ. അതായത് ഈ കൊടുങ്കാടിൻ്റെ മധ്യത്തായിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു ആറാണത്. അവിടെ ഈ കാട്ടാനയും കാട്ടുപോത്തും പുലിയൊക്കെ വന്ന് വെള്ളം കുടിക്കുന്നൊരു സ്പോട്ട് കൂടാണ് ഇത്. നമ്മുടെ ചണ്ണപ്പേട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് അകത്തേക്ക് പോകുന്ന ഒരു തിക്ക് ഫോറസ്റ്റാണ്. ഞാൻ ഇതുവഴി വരും, ഇങ്ങനെ അവിടെ പോക്കാണെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഫ്രണ്ട് അവനെ അവിടെ തുണി കഴുകാൻ പോകണമെന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ സ്ഥിരം തുണി കഴുകാൻ പോകുന്നൊരു സ്പോട്ടാണ്. ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ കാറിലായതുകൊണ്ടൊരു സമാധാനമുണ്ട്. ബൈക്കും കാണാണെങ്കിൽ എൻ്റെ ജീവൻ പോയേനെ. ഇവിടെ നിങ്ങൾക്ക് നമുക്ക് കാട്ടാനയുടെ കുറച്ച് കാര്യങ്ങളും കാട്ടുപോത്തിൻ്റെതും പുലി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ കാണുന്നുമുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കാണിക്കാം. അപ്പം ഞങ്ങൾ കാട്ടിൻ്റെ അവിടെ വണ്ടി നിർത്തി. ഇവിടെ നമ്മൾ മാത്രമല്ല, വേറെ ആൾക്കാർ വരുന്നു എന്നുണ്ടും മനസ്സിലായി. പിള്ളേരൊക്കെ ഇവിടെ കുളിക്കാനും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ആന സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ ആറു മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെയാണ് ഇതൊക്കെ വരുന്നതെന്ന് ആൾക്കാർ പറയും. എന്നാലും എനിക്കൊരു പേടിയാണ് ഇങ്ങനെയൊക്കെയുള്ള സ്പോട്ടിൽ. പിന്നെ ഇവരൊക്കെ സമയം നോക്കി ഇരുന്നിട്ടാണോ വരുന്നതെന്നൊക്കെയുള്ളൊരു ധാരണയാണ് എനിക്ക്. അപ്പം ഇതിപ്പം ഒത്ത് കാടിന് നടുക്ക് ഇങ്ങനൊരു വള്ളം പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ കുറേ പാറക്കല്ലുകളും കാര്യങ്ങളും വെള്ളം ഇങ്ങനെ ഒഴുകുന്നൊരു നല്ല ഇതാണ്, നല്ല കണ്ണീര് പോലുള്ളൊരു വെള്ളമൊക്കെയാണ്. അപ്പം കുറേ പിള്ളേരും ഒക്കെ ഇവിടെ കുളിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം പക്ഷെ ഒരു കാടിൻ്റെ ഒരു വലിയ സൗണ്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈ ഒരു വഴി നമ്മൾ വെള്ളത്തിലേക്ക് എത്തി. ഇതാണ് ആ ഒരു മെയിൻ. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആന വന്ന് നിന്ന് കുളിക്കുന്ന ഒരു സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ആദ്യം വരുമ്പോൾ പറഞ്ഞപ്പോൾ എനിക്കത്ര ഇതായില്ല. പിന്നെ ആൾക്കാരൊക്കെ വന്നപ്പോൾ ഇവിടെ ആണ് ആന കുളിക്കാനും ആന വെള്ളം കുടിക്കാനും ഒക്കെ ഇറങ്ങി വരുന്നൊരു സ്പോട്ടാണ്. മാത്രമല്ല ആനപ്പിണ്ടമൊക്കെ കണ്ടു അവിടെ. ആനപ്പിണ്ടം നമ്മളിപ്പോൾ ഇറങ്ങി നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ വരെ ആനകൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെയൊക്കെ ആനപ്പിണ്ടം കണ്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെ കുറേ പിള്ളേരും ഫാമിലിയായിട്ടും ഒക്കെ ഇവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പകൽ സമയം ഈ ആൾക്കാർ പറയുന്നത് പോലെ പകൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇറങ്ങത്തില്ല. ആൾ ആളുടെ ഒരു സാന്നിധ്യം, ആൾക്കാരുടെ ഒരു സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു സാധനം ഒന്നും ഇറങ്ങത്തില്ല. പക്ഷേ എനിക്കിങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് ആര് ആൾക്കാരുണ്ടാവുമോ, എന്നാൽ ഇതൊക്കെ ഇറങ്ങി എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ചെറിയ പേടിയാണ് മനസ്സിൽ. ആദ്യമായിട്ടുമാണ് ഇങ്ങനെ. ഒരു തവണ പോയിട്ടുണ്ട്. പക്ഷെ അന്ന് പോയ സമയത്ത് പകുതി വഴിക്ക് വെച്ച് ഞങ്ങൾ ട്രിപ്പ് നിർത്തി. കാരണം അത് കൊടുങ്കാട്, അതും ഇതിനപ്പുറം കാടിൻ്റെ സൗണ്ടും കാര്യങ്ങളുമൊക്കെയാണ്.
അപ്പം കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പം മുന്നോട്ട് പോകുന്തോറും അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ ഗ്യാപ്പുകൾ, വനത്തിൽ നിന്ന് ഗ്യാപ്പുകൾ ഇട്ടിട്ടുണ്ട്. അതിലെ വഴിയാണ് ആന ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഇപ്പം നല്ല പക്ഷെ വെള്ളം നല്ലതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സും അവരുമൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവന്മാർ കുറേ തുണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിന്നിവിടെ തുണിയൊക്കെ കഴുകി അവിടെ കുറേ പാറ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ കൊണ്ടിട്ട് ഉണക്കാനായിട്ടാണ് അവരുടെ പ്ലാൻ. അവരിവിടെ സ്ഥിരം വരുന്നതാന്ന് പറയുന്നുണ്ട്. അവർ തുണിയൊക്കെ അവിടെ കിടക്കുന്നത്. അപ്പം ഒരു നല്ലൊരു സ്പോട്ട് കണ്ടോ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, അടിപൊളിയാണ്. നല്ല പച്ചപ്പും വെള്ളം അങ്ങ് ഭയങ്കര വെള്ളമായിട്ടൊന്നുമില്ല. നമുക്ക് ഒരാളിൽ നിന്നാൽ നമ്മുടെ പകുതി പോർഷൻ വരെ കയറുന്ന രീതിയിലുള്ള വെള്ളമാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പം കുറേ പേര് കുളിക്കാനുണ്ട്, കുളിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. ഒരു നല്ലൊരു സ്ഥലം. അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മണ്ടേ വന്ന് നിന്ന് അങ്ങനെ വെള്ളത്തിലിറങ്ങാത്തവർക്ക് അവിടെ നിന്നിട്ട് അവിടെ നിന്ന് വ്യൂ ആസ്വദിക്കാം. മാത്രമല്ല സന്ധ്യ സമയങ്ങളിൽ അതിൻ്റെ മുകളിൽ വന്ന് നിന്നിട്ട് താഴെ ആനയും പുലിയൊക്കെ വെള്ളം കുടിക്കുന്നത് കാണുകയും ചെയ്യാം. അങ്ങനൊരു ഓപ്ഷനുമാണ് ആ ഒരു പാലം. ആ പാലത്തിനും എന്തൊക്കെ ഐതിഹ്യങ്ങളുണ്ട്. ആ പാലം കണക്റ്റഡായിട്ട് നിൽക്കുന്ന ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടെ വഴിയൊക്കെയാണ് ആന ഇറങ്ങി വരുന്നത്. ഈ ഒരു ഇത് വേറൊരു വശം, ഈ ഒരു വശമൊക്കെ ആന ഇറങ്ങി വരുന്ന ഒരു വഴികൾ തന്നെയാണ്. അങ്ങനെ ഒരു പ്രത്യേകത. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ആന ഇറങ്ങി വരും, ആനപ്പിണ്ടമൊക്കെ കണ്ടതിന് ശേഷമാണ് എനിക്കൊരു പേടി വന്നു. ഇനി ആന സമയം നോക്കിയാണ് ഞാനാണെങ്കിൽ അതുകൊണ്ട് ഈ സ്പോട്ടുകളെല്ലാം ആന ഇറങ്ങി വന്ന കുറേ ഗ്യാപ്പ് വഴികളുണ്ട് ഈ കാടിനിടയ്ക്ക്. അപ്പം ഞാനാണെങ്കിൽ അങ്ങോട്ടും അങ്ങോട്ട് വാച്ച് ചെയ്യുന്നത്, എപ്പോഴും അങ്ങോട്ടാണ് എൻ്റെ ശ്രദ്ധ മൊത്തം. വെള്ളത്തിനകത്ത് നിൽക്കുന്നെങ്കിലും എപ്പോൾ ഓടണം എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാനും ആദ്യം ഇതിനകത്ത് വന്നപ്പം കുളിക്കണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി കണ്ടപ്പം കുറച്ച് കലങ്ങുന്നുണ്ട്. പിന്നെ എനിക്ക് സർജറിയൊക്കെ ചെയ്തതുകൊണ്ട് പിന്നെ അങ്ങനെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇങ്ങനെയുള്ള ഒരു വെള്ളത്തിലൊന്നും ഞാൻ കുളിച്ചിട്ടില്ല. പിന്നെ ഇനി അങ്ങനെ വല്ല ഇൻഫെക്ഷനൊന്നും ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇറങ്ങില്ല. ആ ഈ ഒരു സ്പോട്ട് കണ്ടോ, ആ ഒരു ഗ്യാപ്പിന് കുറച്ച് ബാക്കിലോട്ട് നമുക്കൊരു ഒരു കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ ആനക്കൂട്ടങ്ങൾ അവിടെ നിൽപ്പുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ ഫ്രണ്ട് കൊണ്ടുപോകാം, നമുക്ക് പോകാം, നമുക്ക് പോയാലും ആന കാണുമ്പം നമുക്ക് ഓടി രക്ഷപ്പെടാനൊക്കെ പറ്റും. മാത്രമല്ല അവിടെ ഗാർഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്, പേടിക്കണം, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പേടി കാരണം ഞാൻ പോയില്ല. എനിക്കങ്ങനെ ആനയെ കാണണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാൻ എങ്ങനെയെങ്കിലും അവിടുന്ന് നാട് വിട്ടാൽ മതിയെന്ന് വിചാരിച്ചിരിക്കുന്നു ഞാൻ. പിന്നെ വെയിലും ഉണ്ടായിരുന്നു, ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വെള്ളത്തിലൊക്കെ നിൽക്കുന്നതുകൊണ്ടൊരു വെയിലിൻ്റെ ഒരു ചൂടും ക്ഷീണമൊന്നും അറിയുന്നില്ല. അപ്പം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് കുളിക്കുന്ന കഴിക്കുന്നതൊക്കെ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കഴിക്കുന്ന കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഞാനവിടെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ നിന്ന്. പിന്നെ അവരുമായിട്ട് കുറച്ച് നേരം തുണി കഴുകുന്ന വിരിക്കുന്നിടത്തും അവിടെ ഇവിടെയൊക്കെ പോയി. അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കുറച്ച് നേരം ആദ്യം ഈ ആനയുടെ കഥയൊക്കെ കേൾക്കുന്നതിന് മുന്നേ ഞാൻ ബാക്ക് സൈഡിലൊക്കെ ഒറ്റയ്ക്കൊക്കെ കിടന്ന് കുറച്ച് നേരം കറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ വീഡിയോ എടുത്തതാണിത്. മുമ്പോട്ടൊക്കെ പോയി. പക്ഷേ പകലായതുകൊണ്ടായിരിക്കാം ഇതൊന്നും ഇറങ്ങിയിട്ടില്ല.
നല്ലൊരു മരം ഒടിഞ്ഞു കിടക്കുന്ന കണ്ട് അത് കാണുമ്പം തന്നെ എന്തോ ഒരു ഒരു ജീവിയുടെ ഒരു ഇതുപോലെ. പിന്നെ നല്ല കല്ലുകളുണ്ട് അതിനകത്ത് വെള്ളത്തിൽ. പിന്നെ നമ്മുടെ ഈ ഒരു റിവറിനകത്ത് കൊല്ലം ഈ ഒരു ഏരിയയിലാണ് വൈഡൂര്യം ഉള്ളൊരു ഏരിയയാണ് നമ്മുടെ കൊല്ലം കുളത്തൂപ്പുഴ. ഈ ഒരു ഏരിയയിലെ വാട്ടറിൽ വൈഡൂര്യം വൈഡൂര്യത്തിൻ്റെ ഒരു സാന്നിധ്യമുള്ള ഒരു ഏരിയയാണ്. പക്ഷേ ഇവിടെ വൈ വൈഡൂര്യമൊന്നും കണ്ടിട്ടില്ല. ഇവിടെ എല്ലാം ബദാടായ ബദാടായ പഴയ കല്ലുകളും ഉരുണ്ട കല്ലുകളും പെബിൾസൊക്കെയാണുള്ളത്. അപ്പം ഒരു എന്താ പറയുക, ഒരു പകലൊന്നും വരുന്ന പേടി തോന്നാത്തൊരു സംഭവമാണ്. ഇത്രയും ആൾക്കാരുണ്ടല്ലോ. പിന്നെ ആനയെങ്ങാനും യാദൃശ്ചികമായിട്ട് ഇറങ്ങി ഓടി വന്നാൽ പേടിച്ച് ഓടേണ്ടി വരും എന്നുള്ളൊരവസ്ഥയുള്ളൂ. ഇത് ആന വരുന്ന സ്പോട്ടുകളെല്ലാം ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്. അപ്പം അതിന് വേണ്ടി ആനയ്ക്ക് വേണ്ടിയിട്ട് ഒക്കെ തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. പിന്നെ ആൾക്കാർക്ക് പകൽ കുളിക്കാം. നല്ല വെള്ളമായിരുന്നു, എല്ലാം കൊണ്ടും നല്ലൊരിതാണ്. അപ്പം ഇത് കൊല്ലം ജില്ലയിലാണ്, ഡാലി കുളത്തൂപ്പുഴ റൂട്ടാണ്. ഇവിടെ വരുന്നവർക്ക് വരാം, പകൽ സമയങ്ങളിൽ മാത്രം വരാൻ നോക്കുക. ഈ ഒരു സന്ധ്യ സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആനയൊക്കെ കണ്ടു പേടിച്ചോടും. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇവരെന്നെ പേടിയൊക്കെ മാറ്റാനായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് ഇവന്മാരെ ഞാൻ കാട്ടുമൂപ്പാനന്മാരെന്നൊക്കെ വിളിച്ച് അവരെ കയ്യിരിക്കുന്ന കണ്ടോ, അവൻ്റെ കയ്യിരിക്കുന്ന ഒരു ഒരു ജീവിയുടെ ഇതാണ് ഇത് കണ്ടോ, ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നത്. ഇത് നമ്മൾ നിൽക്കുന്ന വെള്ളത്തിൻ്റെ ആ ഒരു സ്പോട്ടിൽ, വെള്ളം അല്ലാത്ത സ്പോട്ടിലിരിക്കുന്ന ആനപ്പിണ്ടങ്ങളാണ് ഇത് കിടക്കുന്നതെല്ലാം. അവരുടെ കയ്യിരുന്ന ഒരു ജീ ഒരു പോത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, തലയോട്ടിയായിരുന്നു അവൻ്റെ കയ്യിലിരുന്നത്. അപ്പം അതും ആ ഒരു ഏരിയ ഇത് കണ്ടോ, ഇവിടെ കാട്ടുപോത്ത് ഇറങ്ങിയതിൻ്റെ ഒരു പാടുകളാണ് ആ ഒരു കാണുന്നത് മൊത്തം. അതും ഫ്രഷാണ്, ആ സമയത്ത് വന്നതാണ്. ആനയും അവിടെ ലൈവ് വരുന്നുണ്ട്. പക്ഷെ ആനപ്പിണ്ടം കുറച്ച് നമ്മൾ കണ്ടോളൂ. ആനപ്പിണ്ടം കുറച്ചും കൂടി ബാക്കിൽ നിന്ന് ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ അവർ വരുന്നത്. അതിനുശേഷം ഇവർ കുളിയായിരുന്നു, കുളിയും അതിനകത്തൊക്കെ കിടന്ന് തൂങ്ങലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ജസ്റ്റ് അവരെ വീഡിയോ എടുത്ത് കൊടുത്ത് അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുത്ത് നല്ല എനിക്ക് വെള്ളം ഈ വെള്ളം കലക്കലല്ല, അതിനകത്തെ മണ്ണിൻ്റെ ഒരു കളറാണത്. ആ ഒരു സോയിൽ അത്രയും മണലിൽ അങ്ങനെ ഒരു കളറാണ്, ഒരു ഗോൾഡൻ കളർ പോലെ കലങ്ങിയിട്ടില്ല, പക്ഷെ എന്നാലും ഒരു ചെറിയതുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു മരം കണ്ട്. അപ്പം ഇതിന് ശേഷം ഞങ്ങളിവിടുന്ന് തിരിച്ച് വിടാനുള്ള പ്ലാനൊക്കെയായി. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഡാലിയിലൊക്കെ വരാം, ഇതൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവരും നേരത്തെ വന്ന് കാണാം. ഓക്കെ.